ഇന്നത്തെ എൻ്റെ പണിയെല്ലാം കഴിയുമ്പോൾ നല്ല വൈകി കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ചെറിയൊരു വീഡിയോ എടുക്കാന്നേ. പണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചേ. അപ്പോൾ ഇത് കണ്ട എന്നുവെച്ചാൽ നമ്മുടെ നാട്ടിലെ എന്താ പറയുക സംഭാരം, ഇവിടെ ഇതിനെ ചാച്ചെന്നാണേ പറയുക. അപ്പോൾ ഇതിവിടെ മേടിക്കാൻ കിട്ടും കേട്ടോ. അപ്പോൾ ഏട്ടനെ കൊണ്ട് ഞാൻ ഇന്നലെ പറഞ്ഞ് ഏട്ടൻ എനിക്കത് മേടിച്ചുകൊണ്ട് വന്ന് തരുമോ പറഞ്ഞപ്പം ഏട്ടൻ വാങ്ങി ഫ്രിഡ്ജ് വെച്ചിട്ടുണ്ടായിരുന്നാണേ. അപ്പോൾ ഇപ്പോൾ ഭയങ്കര ചൂടൊക്കെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇതെടുത്ത് കുടിക്കാം, നല്ല രസമായിരിക്കും. ഇതാ ഒരു പാക്കറ്റ് കുടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു വൈബായിരിക്കും കേട്ടോ. ഇവിടെ ഞാൻ എത്ര തൈര് ഉണ്ടാക്കിയാൽ നോക്കിയാലും ശരിയാവില്ല. ഞാൻ ഇവിടുന്ന് പാലൊക്കെ മേടിക്കുകയാണേ ചെയ്യുക, അതായത് കൊണ്ടുവരുന്ന പാലാണേ മേടിക്കുക. പക്ഷെ അതെന്താ അറിയില്ല, ഞാൻ ഉണ്ടാക്കുമ്പോൾ മാത്രം ശരിയാവാറേ ഇല്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് പുറത്തുനിന്ന് തന്നെ മേടിക്കാമെന്ന് വിചാരിച്ചത്. നമ്മളിപ്പോൾ എല്ലാ ദിവസവും പുറത്തുനിന്നാട്ടോ ഇതുപോലെ തൈരൊക്കെ മേടിക്കാറ്. തൈരും അതുപോലെ ഈ ചാച്ചൊക്കെ മേടിക്കുന്നത് പുറത്തുനിന്നാണേ. അപ്പോൾ പാല് മാത്രം നമ്മളിവിടെ എന്ന് വെച്ചാൽ ആൾ കൊണ്ടുവരുമ്പം അവരുടെ അടുത്ത് നിന്ന് മേടിക്കും കേട്ടോ. അപ്പോൾ ഇത് കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. എന്ന് വെച്ചാൽ നാ നാട്ടിലത്തെ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല, പക്ഷെ എന്നാലും ആ ഒരു സെയിം ഫ്ലേവറൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതൊന്ന് കുടിക്കാന്നേ, നല്ല ചൂടുണ്ട് കേട്ടോ. ഓ പുറം പുറം ഭാഗമൊക്കെ കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ പുറത്തൊന്നും ആരുമില്ല. നമ്മുടെ ക്യാമ്പിൽ പണി ചെയ്യുന്ന എന്ന് വെച്ചാൽ ഇവിടെ ക്ലീൻ ചെയ്യുന്നവർ മാത്രമേ പുറത്തുള്ളൂ, ബാക്കി ഒരാളെയും കാണാൻ കിട്ടില്ല. എനിക്ക് ഭയങ്കര ആയിട്ട് ബോറടിക്കുകയും എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ എപ്പോഴും ആരെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കണം, മീൻസ് ചുറ്റും ആരെങ്കിലുമൊക്കെ ഉണ്ടാവണം. ഞാൻ എപ്പോഴും ഇതുപോലെ തനിച്ചിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ മിസോറാമിലൊക്കെ ആയിരുന്ന സമയത്ത് ഇതുപോലെ കുഞ്ഞൊക്കെ അവൻ കുഞ്ഞായിരുന്നേ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവനെ എടുത്തുകൊണ്ട് വീടിൻ്റെ പുറത്ത് വന്നിരിക്കുമായിരുന്നു. അപ്പോൾ അവിടെ ഇങ്ങനെ ചൂടൊന്നുമില്ലല്ലോ, അപ്പം നല്ലതായിരുന്നു, നല്ല കാലാവസ്ഥയൊക്കെ ആയത് കാരണം ഇങ്ങനെ പുറത്തൊക്കെ വന്നിരിക്കാൻ നല്ല രസമായിരുന്നു. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും അല്ല, ഇവിടെ എന്താ പറയുക നല്ല ചൂടൊക്കെയല്ലേ. തണുപ്പുള്ള സമയത്ത് നല്ല തണുപ്പാട്ടോ. അപ്പോൾ ഇവിടെ എല്ലാവരും പതിനൊന്ന് മണി കഴിഞ്ഞാൽ ഇവിടെ ഗ്രൗണ്ടിലൊക്കെ വന്നിരിക്കുവേ. ചൂടാകുമ്പോൾ ഇതുപോലെ ആരും പുറത്തൊന്നും ഇറങ്ങില്ലല്ലോ. മോനാണേ മോൻ കളിക്കാനും പോയിട്ടോ അടുത്ത വീട്ടിൽ. ഇത്ര നേരം അവർ ഇവിടെയായിരുന്നു കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ അവൻ അപ്പുറത്തെ വീട്ടിൽ പോയി കളിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ എന്തായാലും മിണ്ടാതിരിക്കുകയല്ലേ, എൻ്റെ പണിയെല്ലാം ഇപ്പോഴാണേ തീർന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഇതൊക്കെ കുടിച്ചിട്ട് ഇവിടെ ഇരിക്കാന്നേ, നല്ല രസമാണ് ഇതൊക്കെ. ആ നമ്മുടെ നാട്ടിൽ ഇതുപോലെ സംഭാരമൊക്കെ മേടിക്കാൻ കിട്ടുവേ. അപ്പം എനിക്ക് ഇതുപോലെ അച്ഛനൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ അച്ഛനൊക്കെ ഉള്ള സമയത്ത് എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭാരം അതുപോലെ കുറച്ച് നാരങ്ങ, പിന്നെ ഈ എന്താ നോർമൽ സോഡയില്ലേ, എന്ന് വെച്ച് കഴിഞ്ഞാൽ മധുരമില്ലാത്ത സോഡയില്ലേ, ആ സാ ആ സോഡ ഒഴിച്ചിട്ട് ഉണ്ടാക്കി തരിക. നല്ല ടേസ്റ്റായിരുന്നു, എനിക്കത് ഭയങ്കര ഇഷ്ടമായിരുന്നു. അച്ഛൻ ചൂടൊക്കെ ഉള്ള സമയത്ത് അങ്ങനെയൊക്കെ ഉണ്ടാക്കി തരാറുണ്ടായിരുന്നു. അപ്പം എനിക്ക് അതൊക്കെ ഓർമ്മ വരുന്നുണ്ട് ഇപ്പോൾ. അപ്പം അത് നല്ല ടേസ്റ്റാണ്. അങ്ങനെയൊക്കെ എന്ന് വെച്ചാൽ നാട്ടിലുള്ളവർക്ക് അങ്ങനെയൊക്കെ കിട്ടുമല്ലോ എന്ന് വെച്ചാൽ മറ്റേ നോർമൽ സോഡയൊക്കെ, ആ മധുരമൊക്കെ ഇല്ലാത്ത സോഡ, അത് അത് ഒഴിച്ചിട്ട് ഇതും അതുപോലെ എന്താ കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കുറച്ച് എന്താ ഇതിനെ പറയുക, നാരങ്ങ നാരങ്ങയും കൂടി ഇട്ടിട്ട് കുടിച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഈ ചൂടിന് നല്ല രസമായിരിക്കും, നല്ല ഒരു എന്താ പറയുക നല്ലൊരു എനർജി കിട്ടിയ പോലെയൊക്കെ തോന്നുവേ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഞാനത് കുടിക്കട്ടെ. നേരം ഞാൻ അതുപോലെ കിതച്ചിട്ടൊക്കെ ആയിരുന്നു സംസാരിച്ചത്. ഇതൊരു നുള്ളു വയറ്റിൽ പോയപ്പോൾ നല്ല മഞ്ഞുകെട്ട ഐസ് ഐസ് വന്ന് വയറ്റിൽ വീണ അവസ്ഥ. നല്ല രസമുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ട്. ഇതിങ്ങനെ കഴി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇല്ലേ ആ ഒരു ഒരു മണിക്കൂർ നല്ല എനർജി, നല്ല വൈബായിരിക്കും, നല്ല എനിക്കിഷ്ടമാണ്, നല്ല ടേസ്റ്റാട്ടോ ഇത്. ഇത് ഞാനിങ്ങനെ വീട്ടിലൊക്കെ ഉണ്ടാക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷെ നമ്മുടെ മോരില്ലേ കറക്റ്റായിട്ട് ആ ഒരു ഇതാവാറില്ല, ആ ഒരു പുളിയൊന്നും വരാറില്ല. കുറച്ച് പുളിയൊക്കെ ഉള്ളപ്പോഴല്ലേ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷേ ഇവിടുത്തെ തൈരൊന്നും അങ്ങനെ പുളിയായി കിട്ടാറില്ല. എന്താണോ എന്തോ, ഞാൻ ഉണ്ടാക്കുമ്പം ചിലപ്പോൾ ശരിയാവാഞ്ഞിട്ടായിരിക്കും, എനിക്കറിയില്ല. ഞാൻ എപ്പോൾ തൈര് ഉണ്ടാക്കാൻ നോക്കിയാലും അതൊന്നും ശരിയാവാറില്ല. അതൊക്കെ പൊട്ടി ഒരുമാതിരി എന്താ പറയുക, പാലില്ലേ, പാലിൻ്റെ അതേ ഒരു ഫ്ലേവർ തന്നെ വരും. തൈരിൻ്റെ ആ ഒരു ഫ്ലേവർ എന്ന് വെച്ചാൽ ആ ഒരു ടേസ്റ്റ് എന്ന് പറയുമ്പോൾ വേറെയല്ലേ, അല്ല ആ ഒരു സ്മെല്ലെന്ന് പറയുമ്പോൾ വേറെയല്ലേ. പക്ഷേ എൻ്റെ ഞാൻ ഉണ്ടാക്കുന്ന തൈരിന് പാലിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ തന്നെ ആയിരിക്കും. ചിലപ്പോൾ അത് ഇവിടെ ഇവിടുത്തെ ആ ഒരു തൈരിൻ്റെ ഇത് കാരണമായിരിക്കും. ഇവിടെ തൈര് പുളിയുള്ള തൈരൊന്നും അങ്ങനെ കിട്ടാറില്ല. നാട്ടിലത്തെ പുളിയുള്ള തൈരില്ലേ, നാട്ടിലത്തെ തൈരിൻ്റെ പുളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര പുളിയാണ്. എന്ന് വെച്ചാൽ നമ്മൾ നാട്ടിൽ പോയപ്പം ഇപ്രാവശ്യം നാട്ടിൽ പോയപ്പം ചെറുതായിട്ടൊന്ന് തൈരെടുത്ത് കഴിച്ചു നോക്കിയതാ, അയ്യോ എന്തൊരു പുളിയായിരുന്നു. ഇവിടെ ഒട്ടും തൈരിന് പുളിയില്ല കേട്ടോ. ഇവിടെ ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ ഇവർ തൈര് കഴിക്കുകയെ, എന്ന് വെച്ചാൽ ചപ്പാത്തി തൈര് എന്തെങ്കിലും സബ്ജിയൊക്കെ വെച്ച് കഴിക്കും. അപ്പോൾ നമ്മൾ നാട്ടിൽ പോയപ്പോൾ ഇത് പറഞ്ഞപ്പം നാട്ടിലുള്ളവരൊക്കെ എന്ന് വെച്ചാൽ നമ്മുടെ ഫാമിലിയൊക്കെ പറയുക, അയ്യേ ഇതെങ്ങനെ കഴിക്കുന്നത്, ഇതൊട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് കുടിക്കട്ടെ, നല്ല ടേസ്റ്റാണ്. അയ്യോ എൻ്റെ മേത്ത് പോയി, ഒറ്റിപ്പോയി. പുറത്ത് കണ്ടോ നല്ല വെയിലൊക്കെയാണ്. ഇപ്പം തുണിയൊക്കെ ഉണക്കാനിട്ട് കഴിഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് എന്താ പറയുക തുണിയൊക്കെ ഉണങ്ങി പപ്പടം പോലെ ആവും. അത്രയ്ക്ക് ഇവിടെ ഇഷ്ടം പോലെ മരം കൊത്തിയുണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലൊന്നും ഇത്രയും മരം കൊത്തിയില്ല. ഞാൻ എവിടെ നോക്കുമ്പോഴും ഇവിടെ മരം കൊത്തിയാണ്, ഇഷ്ടം പോലെ മരം കൊത്തിയുണ്ട്. ഇവിടെ വന്നപ്പോഴാട്ടോ ഞാൻ ഇത്രയധികം മരം കൊത്തികളെ കാണുന്നത്. പിന്നെ അത് മാത്രമല്ല ഇവിടെ എവിടെ നോക്കിയാലും പശുക്കളും ഒക്കെയാണ്. അപ്പം ഈ ഒരു സമയത്ത് ഇവിടെ ആരെയും അധികം ഒന്നും കാണാനൊന്നും പറ്റില്ല. എന്ന് വെച്ചാൽ ചേച്ചിമാരെയും കുട്ടികൾ എന്ന് വെച്ചാൽ ഇവിടുത്തെ ദീദിമാരെയും ആരെയും കാണാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതാ അടുത്ത വീട്ടിലുള്ളവരൊക്കെ ഡ്രസ്സൊക്കെ ഉണങ്ങാനൊക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഇവിടെ എവിടെ നോക്കിയാലും മരം കൊത്തിയാണ്. ഞാനിവിടുത്തെ ഞാവലിപ്പം വലുതാവും വലുതാവും എന്ന് വിചാരിച്ചിട്ട് ഇപ്പം അത് പതുക്കെ പൂത്തിട്ടേ ഉള്ളൂ. ഞാവൽപ്പഴം പൂ പൂക്കളൊക്കെ വന്നിട്ടുണ്ടേ. കാണുന്നുണ്ടോ എനിക്കറിയില്ല, നിങ്ങൾക്ക് കാണുന്നുണ്ടോന്നേ. അത് പൂത്തിട്ടുണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇത്രയും ദിവസം കായായിരുന്നേ, ഇപ്പം അത് പൂത്തിങ്ങനെ കാ എന്ന് വെച്ചാൽ എന്താ പറയുക, നമ്മൾ ഈ പ്രേമ മൂവിയിലില്ലേ നമ്മളൊരു ഒരു പൂവ് അവർ ഊതി കളിക്കില്ലേ, അപ്പം അത് പറന്നു പോയില്ലേ, ആ ഒരു പൂ പോലെയാണ് ഈ ഒരു ഇതിൻ്റെ പൂവും. അപ്പം ഇതൊക്കെയാണ് ഇവിടുത്തെ ക്വാർട്ടേഴ്സൊക്കെ. ഇതാണ് നമ്മുടെ വീട്.
പിന്നെ മോളിക്ക് ഓരോരോ വീടുകളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മുടെ തുണിയൊക്കെ അപ്പുറത്താട്ടോ നമ്മൾ ഉണക്കാനിടുക. അവിടെയാണേ നമ്മുടെ തുണിയൊക്കെ ഉണങ്ങുന്നത്. അതൊക്കെ ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടാവും. ഇവിടെ പശുക്കളില്ലേ, നമ്മൾ അയയൊക്കെ കെട്ടിയിട്ടുണ്ടായിരുന്നേ. പക്ഷേ നമ്മുടെ അയയുടെ അടിയിൽ കൂടെയൊക്കെ നൂന്ന് പോകുന്ന കാരണം നമ്മുടെ ഡ്രസ്സൊക്കെ അഴുക്കാവുന്നു. അപ്പം നമ്മൾ മേടിച്ചാട്ടോ ഇതുപോലത്തെ ഒരു സ്റ്റാൻഡ്. ഇത് കുഴപ്പമില്ല കേട്ടോ, നല്ല സ്റ്റാൻഡൊക്കെയാണ്. കണ്ടോ, നല്ല വെയിലൊക്കെയാണ്. അപ്പം ഇതാണ് നമ്മുടെ ചുറ്റുമുള്ള ആ ഒരു ഏരിയ എന്നൊക്കെ പറയുന്നത്. നമ്മൾ ഇവിടെയൊക്കെ വന്നിട്ടാണ് ഇങ്ങനെ കളിക്കുമെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളൊക്കെ വന്ന് കളിക്കും. നമ്മൾ തണുപ്പൊക്കെ ഉള്ള സമയത്ത് ഈ ഗ്രൗണ്ടിലായിരിക്കും കേട്ടോ അധികം. ഈ ഗ്രൗണ്ടിനകത്ത് നല്ല വെയിൽ വരും. അപ്പോൾ എല്ലാവരും ഇവിടെയൊക്കെ വന്നിട്ടാട്ടോ ഇരിക്കുക, എന്ന് വെച്ചാൽ തണുപ്പൊക്കെ ഉള്ള സമയത്ത്. പിന്നെ നമ്മൾ ഈ ഒരു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റോഡില്ലേ, ഇതിൻ്റെ അപ്പുറം എന്ന് വെച്ചാൽ ഇതൊരു എന്താ പറയുക ഒരു റൗണ്ട് പോലെയാണ് ഈ റോഡ്. അപ്പം നമ്മൾ ഈ ഒരു റൗണ്ടിൻ്റെ ഉള്ളിലാട്ടോ നടക്കുകയാണ്. അതായത് നമ്മൾ എന്ന് വെച്ചാൽ ഈ വീടിൻ്റെ അപ്പുറത്തെ സൈഡും വീടുകളാണ്. എന്ന് വെച്ചാൽ ഈ ഒരു ലൈനിൻ്റെ അപ്പുറത്തെ സൈഡും വീടുകളാണ്. കാണിച്ചു തരാം. ഇതാ കണ്ടോ, അപ്പുറത്തെ സൈഡും വീടുകളാണ്. അപ്പോൾ ഈ ഒരു രണ്ട് വീടിൻ്റെ ആ ഒരു ആ ഭാഗത്ത് ഗ്യാപ്പാണ്. അപ്പോൾ അതിൻ്റെ അപ്പുറത്തെ സൈഡ് റോഡുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൽ കൂടെയൊക്കെയാണ് എന്നും വാക്കിംഗ് ഒക്കെ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിൻ്റെയൊക്കെ ചുറ്റുഭാഗം. ഇത് ഞാൻ എൻ്റെ ഹോം ടൂറിനകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഹോം ടൂറിനകത്ത് മാത്രമല്ല കേട്ടോ, മിക്ക എൻ്റെ എല്ലാ വീഡിയോസിനകത്ത് ഇതൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കിതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. സംസാരിക്കാൻ ആരും ഇല്ലെങ്കിലും ഞാൻ ഈ ഒരു വൈബ് കാരണോട്ടോ അവിടെ പിടിച്ചു നിൽക്കുന്നത്. ഈ ഒരു വൈബും കൂടി ഇല്ലായിരുന്നെങ്കിൽ സത്യത്തിൽ ഞാൻ ബോറടിച്ച് ചാവുമായിരുന്നു. കാരണം ഇവിടെ ഒന്നാമത് മലയാളീസ് ഒന്നും സംസാരിക്കാനില്ലേ എനിക്ക്. അപ്പോൾ ഇങ്ങനത്തെ ഒരു വൈബൊക്കെ ഉള്ളതുകൊണ്ടാട്ടോ ഞാൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ടെൻഷനൊക്കെ വരുന്ന സമയത്താണെങ്കിലും ഇല്ലേ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മിണ്ടാതിരിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ ഇതുപോലെ വീടിൻ്റെ ഫ്രണ്ടിൽ വന്നിങ്ങനെ ഇരിക്കും. അപ്പം നല്ലൊരു മനസ്സിന് ഭയങ്കര ഒരു സന്തോഷം സമാധാനമൊക്കെ തോന്നി. അപ്പോൾ എനിക്കിവിടെ വന്നിങ്ങനെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇപ്പം നല്ല ചൂടായി, എന്താ ചെയ്യുക, ഇനി ഇങ്ങനെ പുറത്തൊന്നും വന്നിരിക്കാൻ പറ്റില്ല. പക്ഷേ ഇതുപോലെ രാവിലെയും വൈകിട്ടൊക്കെ ചായ കുടിക്കുമ്പോഴില്ലേ ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ ചായ കുടിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ വന്നിരുന്ന് ഇങ്ങനെ ചായ കുടിക്കാൻ. അതുപോലെ എൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞാലും ഏട്ടൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിലും അങ്ങനെ തന്നെ. ഞാൻ വീടിൻ്റെ ഫ്രണ്ടിൽ കയറി, ഫ്രണ്ടിലല്ല മീൻസ് എന്ന് വെച്ചാൽ നല്ല വൈബ് എവിടെയാണുള്ളത് അവിടെ കയറി ഇരുന്ന് ചായ കുടിക്കും. അങ്ങനെ ചെടിക്കൊക്കെ ഇപ്പം ഞാൻ ദിവസേന വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് നന്നായി ഇരിക്കുന്നുണ്ട്. ഇത്രയും ദിവസം ഇതൊക്കെ വാടിയിരിക്കുമായിരുന്നു. പിന്നെ നമ്മുടെ തൊട്ട് വീട്ടിലുള്ളവരും അവർ ലീവിനൊക്കെ പോയതുകൊണ്ട് അവരുടെ ചെടി ഞാൻ തന്നെ കേട്ടോ നോക്കുക. അതുപോലെ നമ്മളൊക്കെ ലീവിന് പോകുമ്പോഴും അവരാണെങ്കിൽ നമ്മുടെ ചെടിയൊക്കെ നോക്കും, വെള്ളമൊക്കെ ഒഴിക്കുക. അപ്പോൾ അതാ ഞാനിന്ന് അവരുടെ ചെടിയിലും ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ അവരുടെയും കുഴപ്പമില്ലാതെ ഇങ്ങനെ ഹെൽത്തി ആയിട്ട് ഇരിക്കുന്നുണ്ട്. ഞാൻ വലിയ വീഡിയോസ് ഒന്നും ഇട്ടില്ലെങ്കിൽ ഇതുപോലത്തെ കുഞ്ഞു വീഡിയോസെങ്കിലും ഞാൻ സ്ഥിരമായിട്ട് ഇടാൻ ശ്രമിക്കാവേ. അപ്പോൾ നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ടും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. ഞാൻ ആ ഒരു പ്രതീക്ഷയിലാണ് വീഡിയോസൊക്കെ ഇടുന്നത്. ഒന്നാമത് ഞാനിവിടെ ബോറടിച്ചിരിക്കുന്നൊരു വീട്ടമ്മയൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. കാരണം എനിക്ക് നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടും കൂടി ഇല്ലെങ്കിൽ ശരിക്കും ഞാൻ ബോറടിച്ച് പോകും. ഇവിടെ എനിക്ക് സംസാരിക്കാൻ മലയാളീസ് ഒന്നുമില്ല. അപ്പോൾ ഞാൻ അതുകൊണ്ടാട്ടോ ഇങ്ങനെ യൂട്യൂബും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. അപ്പോൾ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. ഇനി ഞാൻ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബായ്.